പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ആദ്യമാണെങ്കിൽ അവന്റെ കൂട്ടുകാരനോട് കാറെടുത്തിട്ട് വരാൻ പറഞ്ഞു. സാധാരണ ആദ്യമാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഇതിപ്പോൾ കൂട്ടുകാരൻ വണ്ടിയുമായി വന്നപ്പോൾ പ്രിയയ്ക്ക് ആകെ കൂടി ഒരു സംശയം. എന്താടി? ആദ്യം അവളെ നോക്കി കണ്ണുരുട്ടിയതും പ്രിയ ഒന്നുമില്ലെന്ന് ചുമൽ ചലിപ്പിച്ചു. അവരെത്തിയത് ഒരു കാർ ഷോറൂമിലേക്കായിരുന്നു. പ്രിയയ്ക്കാണെങ്കിൽ സങ്കടമാണോ സന്തോഷമാണോ എന്നറിയില്ലാത്തൊരവസ്ഥ. അവൾ വണ്ടിയിൽ നിന്നിറങ്ങി. വണ്ടി എടുക്കാൻ വന്നതാണോ മോളെ? ഷീല ശബ്ദം താഴ്ത്തി പ്രിയോട് ചോദിച്ചു. അതെ അമ്മേ. ഈ ആദ്യം നമ്മളോട് മിണ്ടിയില്ലാട്ടോ. വിടർന്ന മിഴിയാലെ ഷീല ചുറ്റിനും നോക്കുന്നുണ്ട്. എന്നാലും ആദി പറ്റിച്ചുല്ലോ. അവൾ അവന്റെ കൈത്തണ്ടയിൽ ചെറുതായി ഒന്ന് പിച്ചി. ആദിയുടെ കൂട്ടുകാരനുമായിട്ടാണ് അവർ അകത്തേക്ക് കയറി ചെന്നത്. ഡോക്യുമെന്റ് സൈൻ ചെയ്യുന്ന പ്രൊസീജിയറൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് വണ്ടി എടുക്കാൻ കഴിഞ്ഞു. പ്രിയയുടെ കയ്യിലേക്കാണ് വണ്ടിയുടെ കീ സെയിൽസ് ഹെഡ് സമ്മാനിക്കാൻ വന്നത്. ആദ്യം മുൻകൂറായിട്ട് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചതാണ്. അവൾക്കാണെങ്കിൽ അത് മേടിക്കാൻ മടിയും. ആദിയോടും അമ്മയോടും പ്രിയ പറഞ്ഞപ്പോൾ നീ മേടിക്ക് പ്രിയ, ഇത് നിനക്കുള്ള ഗിഫ്റ്റാണെന്ന് ആദി പറഞ്ഞു. പാവം പ്രിയയുടെ മിഴികൾ നിറഞ്ഞു. അവളോട് വാങ്ങിക്കാൻ ആവുന്നത്ര പറഞ്ഞെങ്കിലും പ്രിയ സമ്മതിച്ചില്ല. അമ്മയെയും ആദിയെയും ഒപ്പം നിർത്തിക്കൊണ്ട് അവർ മൂവരും കൂടിയാണ് അത് വാങ്ങിച്ചത്. തന്റെ മക്കൾക്ക് രണ്ടാൾക്കും ഒരുപാട് ഒരുപാട് ഐശ്വര്യങ്ങൾ ഇനിയും നൽകണേ ഭഗവാനെ എന്ന് ഷീല ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രിയയോട് മുൻസീറ്റിൽ കയറിയിരിക്കാൻ ഷീല ഒരുപാട് തവണ പറഞ്ഞു. പക്ഷേ അവൾ കേട്ടില്ല. അമ്മ ഇരുന്നോളൂ, അമ്മയാണ് ഇരിക്കേണ്ടതെന്ന് അവൾ പറഞ്ഞു. ആദിക്ക് ഒരുപാട് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. കാരണം അമ്മയും ഭാര്യയും അവൻ ഒരേ സ്ഥാനത്ത് തന്നെയായിരുന്നു. മൂന്ന് പേരും കൂടി താക്കോൽ വാങ്ങിച്ചുവെന്ന് ആദി മണിക്കുട്ടിയെ ഫോണിൽ വിളിച്ചു പറഞ്ഞപ്പോൾ മൂന്നല്ല നാല് പേരാണെന്ന് മണിക്കുട്ടി പറഞ്ഞു. പുതിയ വണ്ടിയിലിരുന്ന് അവളെ വീഡിയോ കോൾ ചെയ്യുകയാണ് ആദി. ദിവ്യയെ വിളിച്ചപ്പോൾ അവൾ എടുത്തിരുന്നില്ല. കുഞ്ഞിനെ ഉറക്കുന്ന സമയമാണെന്ന് ഷീലയപ്പോൾ പറഞ്ഞു. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെയാണ് അവർ തിരികെ വീട്ടിലെത്തിയത്. മുറിയിലെത്തിയപ്പോൾ പ്രിയയാണെങ്കിൽ ആദിയെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. എനിക്കെന്റെ ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യമെന്ന് പറയുന്നത് ആദിയോടൊടുത്തുള്ള ജീവിതമാണ്. കാറോ പണമോ സ്വർണമോ ഒന്നും വേണ്ട എനിക്ക്. എന്റെ ആദിയുടെ കൂടെ സമാധാനമായിട്ട് ജീവിച്ചാൽ മാത്രം മതി. അച്ഛനെയും അമ്മയും ധിക്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നത് പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ്. പക്ഷേ ഈശ്വരൻ കൂട്ടി യോജിപ്പിച്ചതാണ് നമ്മളെ.
എന്നും നമ്മുടെ സ്നേഹം ഇങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് മാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ. അവളാണെങ്കിൽ പൊട്ടിക്കരയുകയാണ്. എൻ്റെ പ്രിയ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നമ്മുടെ കുഞ്ഞ് വിഷമിക്കും കേട്ടോ. അവൻ എത്ര വഴക്ക് പറഞ്ഞിട്ടും പ്രിയയുടെ കണ്ണീർ തോർന്നില്ല. മോളെ, ഷീല വന്ന് വിളിച്ചപ്പോൾ പ്രിയ കരയുകയാണ്. ആദിയാണ് ചെന്ന് വാതിൽ തുറന്നത്. പ്രിയയ്ക്ക് കുടിക്കുവാനായി ഓറഞ്ച് ജ്യൂസുമായിട്ട് വന്നതാണവർ. എല്ലാ ദിവസവും ഉച്ചയാകുമ്പോഴേക്കും ഷീല ഒരു ഓറഞ്ച് ജ്യൂസ് അടിച്ച് പ്രിയയ്ക്ക് കുടിക്കാൻ കൊടുക്കും. ഇന്നിപ്പോൾ വണ്ടിയെടുക്കാൻ പോയതുകൊണ്ട് ഇത്തിരി ലേറ്റായി പോയി. അവർ മുറിയിലേക്ക് വന്നപ്പോൾ പ്രിയ ഇരുന്ന് കരയുകയാണ്. അയ്യോ, എന്തു പറ്റി മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ഷീല അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ആദ്യ കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞു. എൻ്റെ മോളെ, നീ ഇങ്ങനെ വിഷമിക്കരുത്. നിന്നെ എൻ്റെ മകന് കിട്ടിയത് ഞങ്ങളുടെ പുണ്യം തന്നെയാണ്. അമ്മ എപ്പോഴും ഓർക്കും, നീ യാതൊരു വ്യത്യാസവുമില്ലാതെയാണ് ഇവിടെ എല്ലാവരെയും സ്നേഹിക്കുന്നത്. എൻ്റെ പെൺമക്കളെ രണ്ടാളെയും നീ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ തന്നെയാണ് കരുതുന്നത്. എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ പൊന്നുമോള് വാങ്ങിത്തരുന്നുണ്ട്. എൻ്റെ ആദിക്ക് തണലായി നീ എന്നും ഉണ്ടാവണമെന്ന് മാത്രമേ അമ്മയും പ്രാർത്ഥിക്കുന്നുള്ളൂ. ഒറ്റയ്ക്ക് കരഞ്ഞുകൊണ്ടിരുന്ന പ്രിയയ്ക്ക് കൂട്ടായി ഷീലയും കൂടെ കൂടി. അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുമെന്ന് കരുതിയ ആദിക്ക് രണ്ടുപേരെ ആശ്വസിപ്പിക്കേണ്ട അവസ്ഥയായിപ്പോയി. ആദ്യമൊക്കെ സമാധാനത്തിൻ്റെ പാതയിൽ സഞ്ചരിച്ച ആദി പിന്നീട് അങ്ങോട്ട് ശബ്ദമുയർത്തി. ബാക്കിയുള്ളവൻ ഒരു പുതിയ കാറ് വാങ്ങി വന്നപ്പോൾ ഇവിടെ എല്ലാം കൂടി കിടന്ന് മൂങ്ങുന്നു. ദേഷ്യത്തിൽ അവൻ പുറത്തേക്കിറങ്ങി. അവൻ അരിശമായി എന്ന് മനസ്സിലായതും ഇരുവരും കണ്ണീരൊക്കെ തുടച്ചത് ശാന്തമായി. പ്രിയമോളുടെ ചേച്ചിയോടും അമ്മയോടും അച്ഛനോടുമൊക്കെ കാർ വാങ്ങിയ കാര്യം പറയണ്ടേയെന്ന് ഷീല ചോദിച്ചു. ആദി, അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നമുക്കൊന്ന് പോയാലോ? ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രിയ ആദിയോട് ചോദിച്ചു. അവനാണെങ്കിൽ അതത്ര താല്പര്യമില്ല. എൻ്റെ പ്രിയെ, നീ വേറെ വല്ല കാര്യം പറയേ. നമ്മുടെ ഈ കാറൊക്കെ അവർക്ക് പുച്ഛമാടി. നിന്റെ ഏട്ടത്തി ബെൻസിൽ പറക്കുമ്പോഴാണോ ഈ കുഞ്ഞ് സ്വിഫ്റ്റ്? നമുക്കിത് നമ്മുടെ ബെൻസ് തന്നെയാണ്. കുഞ്ഞാണോ വലുതാണോ എന്നൊന്നും ആരും നോക്കണ്ട. പോയിട്ട് പെട്ടെന്ന് വരാതി. പ്രിയയുടെ ആഗ്രഹമല്ലേ മോനെ, പോയിട്ട് വാടാ എന്ന് ഷീല പറഞ്ഞപ്പോൾ അവനൊന്നും മിണ്ടാതിരുന്ന് കഴിച്ചെഴുന്നേറ്റ് പോയി. മോനെ, എടാ, അവൾ ആദ്യമായിട്ട് പറഞ്ഞതല്ലേ, നിങ്ങൾ പോയിട്ട് വാ. അമ്മ കുറേയേറെ നിർബന്ധിച്ചു. ഒടുവിൽ അമ്മയും കൂടി വരുമെന്ന് ആദി പറഞ്ഞു. ഞാനില്ലടാ, നിങ്ങൾ രണ്ടാളും പോയിട്ട് പോരെ. അതൊന്നും വേണ്ട, പോവാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് പോകും.
അമ്മ പെട്ടെന്ന് പോയിട്ട് വരാം. പ്രിയയും ആദി പറഞ്ഞത് തന്നെ ആവർത്തിച്ചു. അങ്ങനെ മൂവരും കൂടി പ്രിയയുടെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് പോയി. അവിടെ അടുത്ത് തന്നെയാണ് അവരുടെ താമസം. കാറിലാവുമ്പോൾ 15 മിനിറ്റ് മതി. മണിക്കുട്ടിയുടെയും ദിവ്യയുടെയും അടുത്ത് നാളെ കാറ് പൂജിച്ചിട്ട് പോകാമെന്ന് ഷീല പറഞ്ഞത് ആദ്യം അനുസരിച്ചു. ഇത് പിന്നെ തൊട്ടടുത്തായതുകൊണ്ട് അവിടേക്ക് എല്ലാവരും കൂടി പോയതും. പോകുമ്പോൾ പൊറോട്ടയും ബീഫ് കറിയും ഒരു കവറ് പാലുമൊക്കെ ആദ്യം പാഴ്സൽ വാങ്ങി. പുതിയ ഏതോ വണ്ടി വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് സുധി ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. പിന്നാലെ സുമയും. പുതിയൊരു കാറാണല്ലോ വരുന്നത്. സുരേഷ് ഉമ്മറത്തേക്ക് പോയി. അത് കേട്ടുകൊണ്ട് സുമയും. പെട്ടെന്ന് അവർക്ക് ആളെ പിടികിട്ടിയില്ല. അപ്പോഴാണ് പ്രിയ വണ്ടിയിൽ നിന്നിറങ്ങിയത്. അയ്യോ മോളാണല്ലോ, ഇതെന്താ മോളെ വിളിച്ചു പറയാതെ വന്നല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് സുമ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. ആദ്യ പുതിയ വണ്ടി എടുത്തമ്മേ, അപ്പം പിന്നെ ഇവിടെ വരെ വന്നിട്ട് പോകാമെന്ന് കരുതി. അതെയോ സുരേഷേട്ടാ, ആദ്യം വാങ്ങിയ വണ്ടിയായത്? സുമ സുരേഷിനെ നോക്കി ഉറക്കെ പറഞ്ഞപ്പോൾ അയാളും വണ്ടിയുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. കൊള്ളാലോ, നല്ല വണ്ടിയാണ് കേട്ടോ. സുമ ആ കാറിലൊന്ന് വിരലൊടിച്ചു. ഷീലയും ഇറങ്ങി വന്നപ്പോൾ ഇരുവർക്കും ഒരുപാട് സന്തോഷമായി. ആ ചേച്ചി ഉണ്ടായിരുന്നോ? കേറി വാ ചേച്ചി. സുമ വിളിച്ചതും ചിരിയോടെ ഷീല അവരുടെ അടുത്തേക്ക് വന്നു. ആദ്യം മേടിച്ച പാഴ്സലൊക്കെ അവർ സുമയെ ഏൽപ്പിച്ചു. സുരേഷ് ഡോർ തുറന്ന് വണ്ടിയുടെ അകത്തേക്ക് കയറി ഇത്തിരി നേരം ഇരുന്നു. നല്ല വണ്ടിയാണല്ലോ എന്നൊക്കെ അഭിപ്രായം പറയുന്നുമുണ്ട്. ആദി അകത്തോട്ട് വരൂ, ഇവിടെ ഇരിക്കാം. സുരേഷ് വിളിച്ചതും ആദ്യം ഇറങ്ങി. സുരേഷ് ആദ്യോട് സംസാരിച്ചുകൊണ്ട് കുറേ നേരം ഉമ്മറത്തിരുന്നു. അതിനുശേഷം എല്ലാവരും കൂടി പൊറോട്ടയും കറിയുമൊക്കെ കൂട്ടി കാപ്പിയായിട്ട് കുടിച്ചു. പിന്നീട് അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചു പോന്നു. കാർ വാങ്ങിയ വിവരം പറഞ്ഞപ്പോൾ ഒരുപാട് വൃന്ദയ്ക്കും സന്തോഷമായി. അങ്ങനെ ഹൃദയം നിറഞ്ഞാണ് ആദിയും പ്രിയയും അന്ന് കിടന്നത്. വാവ അനങ്ങി തുടങ്ങിയോടി. പ്രിയയുടെ വയറിൽ അവൻ തലോടി. ഇല്ല, ഇനി പതിയെ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നീ ശ്രദ്ധിച്ചോണം കേട്ടോ. അന്നും പ്രിയയുടെ വയറിന്മേൽ മുത്തം കൊടുത്ത ശേഷമാണ് ആദ്യം അവളെയും ചേർത്ത് പിടിച്ച് കിടന്നത്. പിന്നീട് അങ്ങോട്ട് എന്നും സന്തോഷത്തിന്റെതായ ദിനങ്ങൾ. ദിവ്യയുടെ കുഞ്ഞിന്റെ ചോറ് കൊടുക്കൽ ചടങ്ങും അതുപോലെ ശിവ പുതിയ വീട് വെക്കുന്നതിൻ്റെ തുടക്കവുമൊക്കെയായി. ശിവ മാറുന്ന കാര്യം പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടിയമ്മയ്ക്കും സിദ്ധാർത്ഥനുമൊക്കെ സങ്കടം. ഈ വീട്ടിൽ എല്ലാവർക്കും കൂടി താമസിച്ചാൽ പോരെയെന്ന് ശ്രീദേവിയും ചോദിച്ചു. എന്നാൽ ശിവ സമ്മതിച്ചില്ല. ഈ വീട് ഏട്ടനുള്ളതാണെന്നും പുതിയൊരു വീട് വെച്ച് തങ്ങൾ മാറിക്കോളാമെന്നും അവൻ അഭിപ്രായപ്പെട്ടു. ഇപ്പോഴാകുമ്പോൾ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടന്നോളും. ഇനി ഒന്നിനൊന്ന് ടെൻഷൻ കൂടി വന്നാൽ അതൊന്നും ശരിയാവില്ല, ശിവ പറഞ്ഞു. എന്താ മോനെ നിനക്കിത്ര ടെൻഷൻ? അമ്മുക്കുട്ടിയമ്മയാണ്. അമ്മേ, ബിസിനസ്സിലെ ഇപ്പോൾ വലിയ തരക്കേടില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാലേ ടെൻഷനാവില്ലേ? ക്യാഷ് എവിടെയെങ്കിലും ബ്ലോക്കായി പോയാൽ പിന്നീട് എനിക്ക് ഉറക്കം പോലും വരില്ല. അതും ഓർത്തങ്ങനെ ഇരിക്കും, അവൻ വിശദീകരിച്ചു. വൃന്ദ മാത്രം യാതൊരു അഭിപ്രായവും പറയാതെ കുഞ്ഞിനെയും കൊണ്ട് നിന്നു. വൃന്ദ പറഞ്ഞിട്ടാണോ ശിവ പെട്ടെന്ന് വീട് മാറുന്നതെന്ന് ഒരു സംശയം അമ്മുക്കുട്ടിയമ്മയുടെ മനസ്സിൽ പൊന്തി വന്നു. കാരണം പുതിയ വീട് വെക്കുകയാണെങ്കിൽ സുരേഷിനെ സുമിയെയും വാടക വീട്ടിൽ നിന്നും അങ്ങോട്ടേക്ക് കൊണ്ടുവരാനും പറ്റുമല്ലോ. അവരപ്പോഴേക്കും കടന്ന് ചിന്തിച്ചിരുന്നു. അമ്മുക്കുട്ടിയമ്മയ്ക്ക് കുശുമ്പുണ്ടായിട്ടൊന്നുമല്ല അവരങ്ങനെ ചിന്തിച്ചത്. ഇങ്ങനെയൊക്കെ നടന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഓർത്തുപോയി, അത്രമാത്രം. തൻ്റെ ഉള്ളിലെ അങ്കലാപ്പ് അവർ ശ്രീദേവിയോട് പങ്കുവച്ചു. കണ്ണൻ പെട്ടെന്ന് മാറുന്നത് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട് ദേവി. അവൻ എന്താ ഇങ്ങനെയൊക്കെ തോന്നിയത്? വൃന്ദ പറഞ്ഞു കൊടുത്തിട്ടാണോ? അടുക്കളയിലേക്ക് വന്ന വൃന്ദ അത് കേൾക്കുകയും ചെയ്തു. അമ്മേ, വൃന്ദ വിളിച്ചതും അമ്മുക്കുട്ടിയമ്മ തിരിഞ്ഞു. പെട്ടെന്ന് അവളെ കണ്ടപ്പോൾ അവർക്കും ആകപ്പാടെ ഒരു ബുദ്ധിമുട്ട്. അമ്മേ, ഒരിക്കലും ഞാൻ കണ്ണേട്ടനോട് ഈ വീട്ടിൽ നിന്ന് നമുക്ക് മാറണമെന്ന് പറയില്ല. നമ്മളെല്ലാവരും കൂടി സന്തോഷമായിട്ടിവിടെ കഴിയുന്നതാണ് എനിക്കേറെ ഇഷ്ടം. കണ്ണേട്ടൻ തന്നെയാണ് എന്നോട് ഇങ്ങനെ ഒരു നിർദ്ദേശം പങ്കുവച്ചത്. ഭാവിയിലേക്ക് എല്ലാവർക്കും നല്ലത് രണ്ട് വീടുകളിലായി താമസിക്കുന്നതാണെന്ന് കണ്ണേട്ടനാ പറഞ്ഞത്. സംശയമുണ്ടെങ്കിൽ അമ്മ കണ്ണേട്ടനോട് ചോദിക്ക്. ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. എൻ്റെ അച്ഛനെയും അമ്മയും പുതിയ വീട്ടിലേക്ക് യാതൊരു കാരണവശാലും ഞാൻ കൂട്ടില്ല. അമ്മ എന്നെ തെറ്റിദ്ധരിക്കരുത്, പറയുകയും വൃന്ദ കരഞ്ഞു പോയിരുന്നു. മോളെ, അമ്മ നിന്നെ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല. അമ്മയുടെ ഉള്ളിലെ സംശയം പറഞ്ഞേ ഉള്ളൂ. നിങ്ങളിവിടുന്ന് പോകുമെന്ന് കേട്ടപ്പോൾ എനിക്കൊരു സങ്കടം, അതുകൊണ്ട് പറഞ്ഞതാ. അതേ വൃന്ദ, അച്ഛനും അമ്മയുമൊക്കെ ഇങ്ങനെ ജീവിക്കുന്ന സാഹചര്യത്തിൽ അമ്മുക്കുട്ടിയമ്മ അങ്ങനെ ഓർത്തോന്നേ ഉള്ളൂ. വൃന്ദ അതൊന്നും കാര്യാക്കണ്ട. പെട്ടെന്നിങ്ങനെ കേട്ടപ്പോൾ ഉണ്ടായ സങ്കടം അതേ ഉള്ളൂ. ശ്രീദേവി വന്നിട്ട് തോളി തട്ടി. വൃന്ദ ചെറുതായി ഒന്ന് തലകുലുക്കി. ശേഷം മുറിയിലേക്ക് കയറി പോവുകയും ചെയ്തു. ശിവ പുറത്തേക്ക് പോകാനായി തയ്യാറെടുക്കുകയായിരുന്നു. വൃന്ദയുടെ മിഴികൾ നിറഞ്ഞത് കണ്ട് അവൻ അവളോട് കാര്യമെന്താണെന്ന് ചോദിച്ചു.
അമ്മയ്ക്ക് നമ്മൾ മാറുന്നു കേട്ടപ്പോൾ ആകെ സങ്കടമാണ്. അത് മാത്രമേ വൃന്ദ പറഞ്ഞുള്ളൂ. നമ്മൾ ഉടനെ മാറാനൊന്നും പോന്നില്ല. വീട് പണി കഴിയാൻ ഇനി എത്ര നാളെടുക്കും? കണ്ണേട്ടൻ അമ്മയെ പറഞ്ഞൊന്ന് മനസ്സിലാപ്പിക്ക്. പറയാം. കുഞ്ഞുവാവയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. ശിവ ചെന്നിട്ട് കുഞ്ഞിൻ്റെ പാദത്തിലൊരു മുത്തം കൊടുത്തു. ശേഷം വൃന്ദയുടെ കവളിലും ഒന്ന് അമർത്തി മുത്തി ചുവപ്പിച്ചു. അത് കഴിഞ്ഞ് അവൻ മുറിവിട്ടിറങ്ങിപ്പോയി. അമ്മേ, ശിവ ഉച്ചത്തിൽ വിളിച്ചതും അമ്മുക്കുട്ടിയമ്മയും പിന്നാലെ ശ്രീദേവിയും അടുക്കളയിൽ നിന്നും എത്തി. തുടരും.